അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാല. ഉപജീവനത്തിന് വേണ്ടി നാം എടുക്കുന്ന ഏത് പരിശ്രമവും അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി കിട്ടുന്ന കാര്യമാണ്. കാരണം അത് റബ്ബിൻ്റെ കൽപ്പനയാണ്. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂല ഫംശൂ ഫീ മനാകിബിഹ വകുലൂ മിർ റിസ്ഖി വ ഇലൈഹിൻ നുശൂർ. ഈ ഭൂമി അള്ളാഹു നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഭൂമിയിലൂടെ സഞ്ചരിച്ച് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉപജീവന മാർഗത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിച്ചു. സമാനമായ അർത്ഥത്തിൽ വേറെയും ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതേ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുക എന്നത് പ്രവാചകന്മാരുടെ മാതൃകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അടക്കമുള്ള പ്രവാചകന്മാരെക്കുറിച്ച് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു എന്നത്. അതുകൊണ്ട് തൊഴിൽ ചെയ്യുക, അധ്വാനിക്കുക, എന്നിട്ട് അതിൽ നിന്ന് ഉപജീവനം കണ്ടെത്തുക എന്നത് പ്രവാചകന്മാർ അനുവർത്തിച്ചിരുന്ന മാതൃക കൂടെയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ അർത്ഥത്തിൽ ഏത് തൊഴിലും, നമ്മൾ നിർവഹിക്കുന്ന ഏത് തൊഴിലും ശ്രേഷ്ഠമായ കാര്യമാണ് എന്നുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ലഅ യഹ്തരിമ അഹദുക്കും ഹുസ്മത്തൻ മിൻ ഹതബിൻ ഫയഹ്മിലഹ അലാ ളഹ്രിഹി ഫയബീഅഹ ഖൈറുൻ ലഹു മിൻ അൻ യസ്അല റജുലൻ യുഅ്തീഹി ഔ യംനഉ. ഒരാൾ അദ്ദേഹത്തിൻ്റെ പുറത്ത് വിറകേറ്റി കൊണ്ടുപോയി അങ്ങാടിയിൽ കൊണ്ടുപോയി അത് വിൽക്കുകയാണ്. ഒരാളോട് ചോദിച്ച് വാങ്ങുന്നതിനേക്കാൾ അദ്ദേഹത്തിന് നല്ലത്, ഖൈറായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. യുഅ്തീഹി ഔ യംനഉഹു, ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം, അല്ല കൊടുത്തില്ല എന്ന് വരാം. ഏതാണെങ്കിലും അതിനേക്കാളും ഖൈറ് ചുമലിൽ വിറകേറ്റി കൊണ്ടുപോയി വിൽറ്റുകൊണ്ട് അതിൽ നിന്ന് ഭക്ഷിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ സമ്പാദന രംഗത്ത് ഇസ്ലാം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപനമാണ് പരിശുദ്ധമായത് മാത്രമേ സമ്പാദിക്കാനും ഭക്ഷിക്കാനും പാടുള്ളൂ എന്നത്. യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. വിശ്വാസികളോടും പ്രത്യേകിച്ചും മുർസലീങ്ങളോട് പ്രത്യേകിച്ചുമൊക്കെ നൽകിയ നിർദ്ദേശമാണ് ഇത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, മനുഷ്യരെ, നിങ്ങൾ ഭൂമിയിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളതിൽ നിന്ന് ഹലാലും ത്വയ്യിബുമായത് ഭക്ഷിക്കുക, നിങ്ങൾ പിശാചിൻ്റെ കാൽപാദങ്ങളെ പിൻപറ്റിക്കൊണ്ട് പോകരുത് എന്നാണല്ലോ. അന്ത്യനാളോട് അടുക്കുമ്പോൾ ഈ വിഷയം ഹലാലും ഹറാമും സമ്പാദിക്കുന്നതിൽ പരിഗണിക്കാത്തൊരു വിഭാഗമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലയഅ്തിയന്ന അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ ബിമാ അഖദൽ മാല അമിൻ ഹലാലിൻ അം ഇൻ ഹറാമിൻ. ഇതെന്തിൽ നിന്നാണ് സമ്പാദിക്കുന്നത്, ഹലാലാണോ ഹറാമാണോ എന്നത് വിഷയമാക്കാത്തൊരു സമൂഹമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. സമ്പാദ്യം ഹലാലും ഹറാമും പരിഗണിക്കാതെ ആകുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത്, ഒന്നാമത്തേത് റബ്ബിനോടുള്ള പേടിയും ലജ്ജയും നഷ്ടപ്പെട്ടു പോവുക എന്നതാണ്. റഹ്മാനായ റബ്ബിനോടുള്ള ശിക്ഷ, അവൻ്റെ ശിക്ഷയിൽ നിന്നുള്ള പേടിയും അവൻ നമ്മളെ വീക്ഷിക്കുന്നു എന്ന ലജ്ജയും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ സമ്പാദിക്കുന്നതിൽ ഹലാലും ഹറാമും പരിഗണിക്കുക, സൂക്ഷിക്കുക എന്നതൊരു മനുഷ്യന് നഷ്ടപ്പെട്ടു പോകും. രണ്ടാമതൊരു കാര്യം പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത്, പെട്ടെന്ന് സമ്പത്തുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഹലാൽ ഹറാമുകളെക്കുറിച്ചുള്ള പരിഗണനകൾ കുറച്ചു മാത്രമേ നൽകുകയുള്ളൂ എന്നതാണ്. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്യാഗ്രഹികളായ ആളുകൾ അവർ അവരുടെ ദീന് നഷ്ടപ്പെട്ടു പോകാൻ, ദീനിനെ കളഞ്ഞു കുളിച്ചുകൊണ്ട് സമ്പാദിക്കാൻ അത് കാരണമാകുമെന്നതാണ്. ഉപമയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വിശന്ന് നിൽക്കുന്ന രണ്ട് ചെന്നായകൾക്ക് മുന്നിൽ ഒരു ആടിനെ ഇട്ടുകൊടുത്താൽ എത്രമാത്രം പെട്ടെന്നായിരിക്കും അത് അവസാനിക്കുക. അതിനേക്കാൾ വളരെ പെട്ടെന്നായിരിക്കും ഒരു മനുഷ്യൻ്റെ ദീന് അവൻ പണത്തോട് ആഗ്രഹം വെച്ചു പോയാൽ നശിച്ചു പോവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹറാമ് ഭക്ഷിക്കുന്നതിൻ്റെ പര്യവസാനം എന്താണ് എന്ന് മനസ്സിലാക്കാത്തവർ അവരാണ് ഹറാമ് സമ്പാദിക്കുന്നിടത്ത് തീരെ ഗൗരവം കാണിക്കാതിരിക്കുക. സ്വാലിഹീങ്ങളായ സലഫുകളായ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരോട് പറയുമായിരുന്നല്ലോ, യാ ഹാദ ഇത്തഖില്ലാഹ ഫീ റിസ്ഖിന, നിങ്ങൾ നമുക്ക് കൊണ്ടുവരുന്ന ഉപജീവനത്തിൻ്റെ റിസ്ഖിൻ്റെ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫ ഇന്നാ നസ്ബിർ അലൽ ജൂഇ, ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റും, പക്ഷേ നരകത്തെ സഹിക്കാൻ നമുക്ക് കഴിയില്ല, ക്ഷമിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറയുമായിരുന്നു. നരകമാണ് പര്യവസാനം. ലാ യദ്ഖുലുൽ ജന്നത ലഹ്മുൻ വദമുൻ നബതാ അലാ സുഹ്തിൻ അന്നാറു ഔലാ ബിഹി. നരകത്തിലേക്ക് അന്യായമായതിൽ നിന്ന് ഉണ്ടായിട്ടുള്ള രക്തവും അതുപോലെ തന്നെ മാംസവും ഒരു മനുഷ്യനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അവർക്കേറ്റവും ഉത്തമമായത് അല്ലെങ്കിൽ അവർ ഏറ്റവും അർഹിക്കുന്നത് നരകമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമ്പാദ്യം അത് പരിശുദ്ധമല്ലെങ്കിൽ, സമ്പാദ്യം അത് ഹലാലായ മാർഗത്തിലൂടെയല്ലെങ്കിൽ അതിൻ്റെ പര്യവസാനം നരകമായിരിക്കും. അത് മറന്നു പോകുമ്പോഴാണ് ആത്യന്തികമായും ഹലാൽ ഹറാമുകൾ ഗൗനിക്കാതെ ആളുകൾ സമ്പാദിച്ചു തുടങ്ങുക. നമ്മൾ ശീലിക്കേണ്ടത് കുറച്ചാണെങ്കിലും അത് ഹലാലിൽ തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോകാനായിരിക്കണം. ഏത് ഘട്ടത്തിലും ഹറാമായൊരു സമ്പാദ്യം നമ്മുടെ സമ്പത്തിൽ കലരുന്നില്ല, നമ്മുടെ ഉപജീവന മാർഗത്തിൽ കലരുന്നില്ല എന്ന സൂക്ഷ്മതയും ജാഗ്രതയും നമ്മൾ കാണിക്കണം. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.